നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് B E G L A one thirty സെവനിലെ block ത്രീയിലെ യൂണിറ്റിനെ കുറിച്ചിട്ട്. ഫസ്റ്റ് യൂണിറ്റ്, അതായത് ninth unit, structure words one. നമുക്കിതിൽ സ്ട്രക്ചർ വേർഡ്സിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ബ്ലോക്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാനുള്ളത് സ്ട്രക്ചറൽ വേർഡ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. സ്ട്രക്ചറൽ വേർഡ്സ് വൺ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് നോക്കാനുള്ളത്. ഇതിൽ എന്താണ് സ്ട്രക്ചറൽ വേർഡ്സ് എന്നാണ് പറയുന്നത്. ഫസ്റ്റ് നമുക്ക് സ്ട്രക്ചറൽ വേർഡ്സ് എന്താണെന്നുള്ളതും അതുപോലെ ലെക്സിക്കൽ വേർഡ്സ് എന്താണെന്നുള്ളതുമാണ് നോക്കാനുള്ളത്. അതിൽ ഫസ്റ്റ് തന്നെ നമുക്കൊരു പാസേജാണ് കൊടുത്തിട്ടുള്ളത്. ഈ പാസേജിൽ എന്താ ജെയിംസ് തർബറിൻ്റെ യൂണിവേഴ്സിറ്റി ഡേയ്സ് എന്നുള്ള ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ എന്താ ഈ ഒരു പാരഗ്രാഫിൽ തന്നെ അവർ ബോൾഡ് ലെറ്റേഴ്സിൽ കുറേ എന്താ പറയുക കുറേ വേർഡ്സ് എഴുതിയിട്ടുണ്ട്. ആ വേർഡ്സാണ് നമ്മളിതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് പാരഗ്രാഫിൽ നോക്കുകയാണെങ്കിൽ I passed all the other courses that I took at my university. അവിടെ തന്നെ ഓൾ the വന്നു. പിന്നെ but, I could never, this, because, അങ്ങനെ ഒരുപാട് എന്താ പറയുക വേർഡ്സിനെ അവർ ബോൾഡ് ലെറ്റേഴ്സിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പാരഗ്രാഫ് ഒന്ന് ജസ്റ്റ് വായിക്കാൻ സിമ്പിളായിട്ടുള്ളൊരു പാരഗ്രാഫാണ്. അതിൽ നമുക്ക് മെയിനായിട്ട് നമുക്ക് ഫോക്കസ് ചെയ്യാനുള്ളത് ഈ അവർ ബോൾഡ് ലെറ്റേഴ്സിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് ഈ എന്താ I, all, the, that, at, my, but, could, this, because, had to, a, in, through, at, and ഇതൊക്കെയാണ് അവർ ബോൾഡ് ലെറ്റേഴ്സിൽ എഴുതിയിട്ടുള്ളത്. ഇതിൽ ഒരു വേർഡ് അല്ലാത്തതിനൊക്കെ എന്താ പറയുക ഒരു സിലബിൾ വേർഡ് ആണ്. അതായത് because എന്ന് പറയുന്ന ആ വേർഡ് മാത്രമേ ടു സിലബിൾ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ഐ പറയുമ്പോൾ ഒരു സിലബിൾ ഉള്ളൂ, ഓൾ, the, that അവിടെയൊക്കെ ഒരു സിലബിൾ വേർഡാണ് വന്നിട്ടുള്ളത്. Because എന്ന് പറയുന്ന ആ ഒരു വേർഡിൽ മാത്രമാണ് ടു സിലബിൾ വന്നിട്ടുള്ളത്. പിന്നെ എന്താ അതിൽ പറയുന്നത് ദി, ആ എന്ന് പറയുന്നത് ആർട്ടിക്കിളാണ്. നമ്മൾ നമുക്കറിയാം മൂന്ന് ആർട്ടിക്കിളാണുള്ളത്, എ ആൻഡ് the. അപ്പോൾ ഈ ഒരു പാരഗ്രാഫിൽ നമുക്ക് ബോൾഡ് ലെറ്റേഴ്സിൽ കൊടുത്തിട്ടുള്ളതിൽ എ, the എന്നുള്ള വേർഡ്സ് എന്താണ് ആർട്ടിക്കിൾ ആണ്. അതുപോലെ അതിൽ I, that, my, this, he, me, anything, anybody, it, him, we, what, nothing, you, himself ഒക്കെ പ്രൊനൗൺസ് ആണ്. പ്രൊനൗൺസ് എന്താണ്? നമ്മൾ നൗണിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വേർഡാണ് പ്രൊനൗൺസ്. നൗൺസ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പ്ലേസിൻ്റെ ഒരു തിങ്ങിൻ്റെ ഒക്കെ പേരിന് പറയുന്ന പേരാണ് നൗണ്. ഒബ്ജക്റ്റിൻ്റെ ഒക്കെ പേരിന് പറയുന്ന പേരാണ് നൗൺ. അതിന് പകരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് I, that ഒക്കെ കേട്ടോ. അതാണ് പ്രൊനൗൺസ്. പിന്നെ പ്രിപ്പോസിഷൻസ്. പ്രിപ്പോസിഷൻസിലെല്ലാം ഏതൊക്കെ വന്ന് at, in, through, around, with, of, to, from, except, like, for അതൊക്കെ അതിൽ വന്നിട്ടുണ്ട്. പിന്നെ കൺജങ്ഷൻസ്. കൺജങ്ഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു രണ്ട് സെൻറ്റൻസിനെ നമ്മൾ കൂട്ടി യോജി കൂട്ടിയിട്ട് ഒരു സെൻറ്റൻസ് ആക്കി പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ്സാണ് conjunctions. But, because, and, until, how, that, so, or അതൊക്കെ കൺജങ്ഷൻസ് ആണ്. പിന്നെ നമുക്ക് ഓക്സിലറീസ് ആയിട്ടുള്ള could, had to, used to, would, were അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സം അതർ വേർഡ്സ് ഉണ്ട്, അതായത് when not a pronoun, pronoun അല്ലാത്ത അതർ വേർഡ്സ് ഉണ്ട്, ആൾ, ദിസ് ഒക്കെ വന്നിട്ടുണ്ട്. Words belong to these parts of speech are called structure spee structure words. ഈ ഒരു പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള Articles, pronouns, preposition, conjunctions, auxiliaries, ഈ വേർഡ്സിനൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Structural words. ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണ്, ഇത് മറ്റ് വേർഡ്സിൽ നിന്നുള്ള ഡിഫറൻസ് എന്താണെന്നൊക്കെ നമ്മൾ വരും ഇപ്പോൾ പറയും കേട്ടോ, അടുത്തതായിട്ട് പറയാം. ഇനി സ്ട്രക്ചറൽ വേർഡ്സ് ഇതൊക്കെയാണെന്ന് പറയുമ്പോൾ മറ്റുള്ള വേർഡ്സ് എന്താണ്, അതിനെന്താണ് നമ്മൾ പേര് വിളിക്കുക, അതാണ് നമുക്ക് അടുത്ത ഡൗട്ട് വരിക അല്ലേ. അപ്പോൾ സ്ട്രക്ചറൽ വേർഡ്സ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പ്രിപ്പോസിഷൻ, കൺജങ്ഷൻസ്, ആർട്ടിക്കിൾസ്, ഓക്സിലറീസ് ഒക്കെയാണ് നമ്മൾ പറഞ്ഞു. ഇനി അതല്ലാത്ത വരുന്നേ, അതായത് പിന്നെ ഏതൊക്കെ പാർട്സ് ഓഫ് സ്പീച്ചിലുള്ളത്? നൗൺ, വേർബ്, അഡ്ജക്റ്റീവ്, അഡ്വേർബ്, അതൊക്കെ പിന്നെ എന്താണ് പിന്നെ വരുന്ന പാർട്സ് ഓഫ് സ്പീച്ചിലുള്ളതാണ്. ഇവരൊക്കെ വരുന്ന വേർഡ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? കോണ്ടന്റ് വേർഡ്സ് അല്ലെങ്കിൽ ലെക്സിക്കൽ വേർഡ്സ്. കോണ്ടന്റ് വേർഡ്സ് അല്ലെങ്കിൽ ലെക്സിക്കൽ വേർഡ്സ് എന്നാണ് ഇതിന് പറയുക. അതായത് സ്ട്രക്ചർ വേർഡ്സ് അല്ലാത്ത, അതായത് നൗൺ, വെർബ്, അഡ്ജക്റ്റീവ്, അഡ്വേർബ് ഒക്കെ വരുന്ന വേർഡ്സിനെ നമ്മൾ എന്ത് പറയും? കോണ്ടന്റ് വേർഡ്സ് അല്ലെങ്കിൽ ലെക്സിക്കൽ വേർഡ്സ് എന്നാണ് പറയാം. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ക്യാരക്ടേഴ്സിലും ക്യാരക്ടറിസ്റ്റിക്സിലും, അതായത് സ്ട്രക്ചർ വേർഡ്സിൻ്റെ ലെക്സിക്കൽ വേർഡ്സിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിലും അതുപോലെ അവരുടെ എന്താ മീനിങ്സിലും ആണ് മീനിങ്സിലുള്ള ഡിഫറൻസ് ആണ് ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്. അത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് അടുത്ത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറയുന്നത് lexical meaning and structural meaning. ഈ ലെക്സിക്കൽ ലെക്സിക്കൽ വേർഡ്സിലുള്ള മീനിങ്ങും സ്ട്രക്ചറൽ വേർഡ്സിലുള്ള മീനിങ്സിൻ്റെ ഡിഫറൻസിനെ കുറിച്ചിട്ടാണ് നമ്മളിനി നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, കുറച്ച് വേർഡ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ഫോളോ ചെയ്യാം. ടെക്സ്റ്റിലുള്ള വേർഡ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് നോക്കാം കേട്ടോ. ഇതിൽ നൗൺസ്, അതായത് നമ്മളെ പാരഗ്രാഫിലുള്ള നൗൺസ് ആണ് ഏതൊക്കെ? University, microscope, structure, ferry, phenomenon etcetera. ഇതൊക്കെ നൗൺസ് ആണ്. യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞാലൊരു ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു പ്ലേസിൻ്റെ ഒക്കെ ഒരു പേരാണല്ലോ. മൈക്രോസ്കോപ്പ് ഒരു തിങ്ങിൻ്റെ പേരാണ്. അപ്പോൾ അങ്ങനത്തെ വരുന്നത് വേർഡ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? നൗൺസ് എന്ന് പറയാം. ഇനി വെർബ്സ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ എന്തെങ്കിലും ഒരു ആക്ഷൻസ് ആണ്. അതിൽ വരുന്നത് pass, enrage, pretend, claim, adjust etcetera. അതാണ് വേർബ് വരുന്നത്. പിന്നെ അഡ്ജക്റ്റീവ്സ് വരുന്നുണ്ട്, നെബുലസ്, നമ്മളെ ക്വാളിറ്റീസ് കേട്ടോ. പിന്നെ എന്ത് milky, vivid, restless, brown etcetera അങ്ങനെ പറയുന്നുണ്ട്. അഡ്വേർബ്സിൽ വരുന്നുണ്ട് patiently, always, sharply, cheerily, quietly etcetera. ഇനി ഇതിൻ്റെ മീനിങ്ങിൽ വരുമ്പോഴുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ ആ ഒരു ലിറ്ററൽ മീനിങ്ങിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ് ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു മൈക്രോസ്കോപ്പ്, ആ തിങ് എന്താണെന്നുള്ളത് നമുക്ക് മൈക്രോസ്കോപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ആ മനസ്സിൽ അതിൻ്റെ മീനിങ്ങും വരും. ഒപ്പം നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് അല്ലെങ്കിൽ സെൻസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യങ്ങളൊക്കെയാണ് അത് ഉള്ളത്. അപ്പോൾ അതിനൊരു പ്രത്യേക തരത്തിലൊരു മീനിങ് ഉണ്ട്. പിന്നെ നമ്മൾ ഡിക്ഷണറി നോക്കുകയാണെങ്കിൽ തന്നെ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അതിനൊരു മീനിങ് ഉണ്ട്, എന്താ അങ്ങനെ ആ ഒരു വേർഡിനൊക്കെ മീനിങ് കാണുന്നുണ്ട്. പക്ഷേ ഈ സ്ട്രക്ചറൽ വേർഡ്സ്, അതായത് ഇറ്റ്, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പ്രിപ്പോസിഷനിലുള്ള വേർഡ്സ് പറഞ്ഞു, അതുപോലെ ഓക്സിലറീസ് ഒക്കെ പറഞ്ഞു, വുഡ്, could, ആ ഒരു വേർഡ്സിന് നമ്മൾ ഡിക്ഷണറീസിലൊക്കെ നോക്കുമ്പോൾ ആ വേർഡിൻ്റെതായിട്ടൊരു മീനിങ് ഇല്ല. പക്ഷേ അത് വേർഡ് ആ വേർഡ് പിന്നെ വെറുതെ യൂസ് ചെയ്യാൻ നമ്മൾ പറയാനും പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വേർഡ് വന്നാലേ ഈ ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ഒരു വേർഡ് ലെക്സിക്കൽ മീനിങ്സിനൊക്കെ നമ്മൾ ഇതിനൊക്കെ എന്തുണ്ട്, ഒരു മീനിങ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറയുകയാണെ അജക്റ്റീവൈസ് അജക്റ്റീവ്സ് നോക്കാം, നെബുലസ് അത് പറഞ്ഞാൽ നമ്മൾ ഡിക്ഷണറിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ not clear, cloudy എന്നുള്ള മീനിങ് കാണും. മിൽക്കി എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് ഫോം അത് കാണും. വിവിഡ് പറഞ്ഞാൽ ക്ലിയർ, റെസ്റ്റ്ലെസ് പറഞ്ഞാൽ റെസ്റ്റ് ഇല്ലാത്ത, ബ്രൗൺ ബ്രൗൺ പറഞ്ഞാൽ കാപ്പി കളർ, അത് നമുക്കറിയാൻ പറ്റും. പേഷ്യൻ്റ്ലി അഡ്വെർബ്സ് നോക്കുമ്പോൾ പേഷ്യൻ്റ്ലി ക്ഷമയ്ക്കുള്ള, ആൾവേസ്, ഷാർ ഷാർപ്ലി, ചിയർലി, അതിനൊക്കെ നമുക്കൊരു മീനിങ് ഉണ്ട്. അങ്ങനെ ആ ആ വേർഡ്സ് ഒറ്റക്കായിട്ട് നിൽക്കുമ്പോൾ തന്നെ അതിന് മീനിങ് ഉള്ള ആ അതാണ് ഈ ലെക്സിക്കൽ മീനിങ്ങിൻ്റെ വ്യത്യാസം, ലെക്സിക്കൽ മീനിങ് എന്ന് പറഞ്ഞാലും. പക്ഷേ ഈ പക്ഷേ ഈ സ്ട്രക്ചറൽ മീനിങ് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അതിനൊരു എന്താ പറയുക, ആ സെൻ അതിൻ്റേതായിട്ടൊരു മീനിങ് ഇല്ല. പക്ഷെ അതൊരു സെൻറ്റൻസിൽ കൂടി ചേരുമ്പോൾ ആ സെൻറ്റൻസിന് അതൊരു മീനിങ് കൊടുക്കുന്നുണ്ട്. ആ ഒരു വ്യത്യാസമാണ് ഈ ലെക്സിക്കൽ മീനിങ്ങിനും സ്ട്രക്ചറൽ മീനിങ്ങിനും തമ്മിൽ വരുന്നത്. നമ്മൾ ഡിക്ഷണറീസിലൊക്കെ നോക്കുമ്പോൾ ലെക്സിക്കൽ മീനിങ്സിന്, അതായത് കോണ്ടന്റ് കോണ്ടന്റ് വേർഡ്സിന് ലെക്സിക്കൽ വേർഡ്സിന് മീനിങ് ഉണ്ട്. പക്ഷേ സ്ട്രക്ചറൽ വേർഡ്സിന് നോക്കുമ്പോൾ അതിന് മീനിങ് കാണത്തില്ല. പക്ഷേ ഈ ഒരു ഈ ഒരു വേർഡ് വരുമ്പോൾ തന്നെയാണ് ഇതിന് മീനിങ് വരുന്നത്. അതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ ലെക് ഈ ഒരു ലെക്സിക്കൽ വേർഡ്സിന് മാത്രമുള്ളൂ മീനിങ്, സ്ട്രക്ചറൽ വേർഡ്സിന് മീനിങ് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ അതിനെന്താണ് ആവശ്യം എന്നാണ് നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ഒരു വേർഡ് ഈ ഒരു സെൻറ്റൻസിൽ കൊടുക്കുമ്പോൾ മീനിങ് ഉണ്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത ആ പാസേജിലുള്ള ഒരു സെൻറ്റൻസ് തന്നെ നോക്കാം. I could never see through a microscope. I could never see through a microscope microscope ഞാനൊരു മൈക്രോസ്കോപ്പിലൂടെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ ഓരോ സ്ട്രക്ചറൽ വേർഡ്സ് റിമൂവ് ചെയ്ത് വരുമ്പോൾ ഐ പോവും, സ്ട്രക്ചറൽ വേർഡ്സ് ആണല്ലോ, പ്രൊനൗണാണ്. വില്ല് പോവും, പിന്നെ ത്രൂ എന്നുള്ള ആ ഒരു പ്രിപ്പോസിഷൻ, പ്രിപ്പോസിഷൻ ഏതിലാണ് വരുന്നത്, എന്താ സ്ട്രക്ചറൽ വേർഡ്സിലാണ് വരുന്നത്, അതും പോവും. പിന്നെ ലാസ്റ്റ് നമുക്ക് എന്ത് വരുന്നത്, നെവർ സീ മൈക്രോസ്കോപ്പ്. അതിനൊരു മീനിങ് ഉണ്ടോ? നമുക്ക് നെവർ എന്നുള്ളത് നമുക്ക് പറയാൻ ഒരിക്കലും, സി കാണുക, മൈക്രോസ്കോപ്പ് അത് വരുന്നുണ്ട്. പക്ഷെ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് അത് മൊത്തം വരണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഈ സ്ട്രക്ചറൽ വേർഡ്സ് വരണം. അതായത് I could never see, sorry I could എന്നുള്ളത് വരണം. പിന്നെ മൈക്രോസ്കോപ്പ്, നെവർ സീ മൈക്രോസ്കോപ്പ്, മൈക്രോസ്കോപ്പിലൂടെ ത്രൂ ആ ഒരു വേർഡ് വന്നാലേ ആ ഒരു സെൻറ്റൻസിന് കംപ്ലീറ്റ് ആയിട്ട് മീനിങ് ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് സ്ട്രക്ചറൽ വേർഡ്സിൻ്റെ ആവശ്യകത. നമ്മൾ ലെക്സിക്കൽ വേർഡ്സിന് അല്ലെങ്കിൽ കോണ്ടന്റ് വേർഡ്സിന് മീനിങ് ഉള്ളൂ, സ്ട്രക്ചറൽ വേർഡ്സിന് മീനിങ് ഇല്ല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കാൻ പറ്റില്ല. കാരണം അവർ വരുമ്പോൾ അവരും കൂടി കൂടുമ്പോഴാണ് ഒരു സെൻറ്റൻസിന് ഫുള്ളായിട്ടുള്ള മീനിങ് കിട്ടുന്നത്. അതാണ് സ്ട്രക്ചറൽ വേർഡ്സിൻ്റെ ആവശ്യം കേട്ടോ. അതാണ് അവിടെ സെൻറ്റൻസിൽ പറയുന്നത്. പിന്നെ അതിൻ്റെ മീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയുന്നത് കേട്ടോ. നമുക്ക് We have identified all the structural words in the paragraph, first paragraph of James Thurber's passage. നമ്മൾ അതിലുള്ള ഫസ്റ്റിലെ സ്ട്രക്ചറൽ വേർഡ്സിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഫസ്റ്റ് പാരഗ്രാഫിൽ അവർ ബോൾഡ് ആയിട്ടുള്ളതിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തല്ലോ. ഇനി നെക്സ്റ്റ് പാരഗ്രാഫിലുള്ളതൊക്കെ ലിസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ വരുന്നത് ആർട്ടിക്കിൾസിൽ വരുന്നത് എ, the, an. ആ നെക്സ്റ്റ് പാരഗ്രാഫിൽ എ, the, an എന്ന് വരുന്നതുണ്ട്. ആർട്ടിക്കിൾസ് മെയിൻ ആയിട്ടുള്ളത് എ ആൻഡ് the എന്നുള്ള പ്രൊ എന്താ പറയുക വേർഡ്സ് തന്നെയാണ്. അപ്പോൾ പിന്നെ നെക്സ്റ്റ് ഇതിൽ വരുമ്പോൾ എ ആൻഡ് the വരുന്നുണ്ട്. പ്രൊനൗൺസ് വരുമ്പോൾ I, it, you, one, his, he, me, we, why, they, them, their, anything, him, my, these, that. Pronouns പറഞ്ഞാൽ നൗണിന് പകരം ഉപയോഗിക്കുന്നത്. അത് ഈ പ്രൊനൗൺസ് മൊത്തം നമുക്ക് നെക്സ്റ്റ് പാരഗ്രാഫ്സിലൊക്കെ കാണാൻ കഴിയും കേട്ടോ. പിന്നെ ഓക്സിലറി ഓക്സിലറീസ് ആയിട്ടുള്ള had to, could, had, are, going to, were, did, will അതൊക്കെ അതിൽ വരുന്നുണ്ട്. പിന്നെ കൺജങ്ഷൻസ്, കൺജങ്ഷൻസിൽ as, and, or, when, so, that, for, so ഇതൊക്കെ അതിൽ വരുന്നുണ്ട്. പിന്നെ പ്രിപ്പോസിഷൻസിൽ ഏതൊക്കെ വരുന്നത്? Of, from, as, to, in, through, like, on to, with, out of, but അതൊക്കെ പ്രിപ്പോസിഷൻസിലും വരുന്നുണ്ട്. നെക്സ്റ്റ് പാരഗ്രാഫിൽ നോക്കുമ്പോൾ കേട്ടോ. അതൊക്കെ ഒന്ന് നെക്സ്റ്റ് ഒന്ന് നോക്കുക. നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെ, നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ ഈ ആർട്ടിക്കിൾസ്, പ്രൊനൗൺസ്, ഓക്സിലറീസ് ഒക്കെ. ആ വേർഡ്സ് ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ രണ്ട് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താ അവരുടെ ഈ ലെക്സിക്കൽ വേർഡ്സും സ്ട്രക്ചറൽ വേർഡ്സും തമ്മിൽ അവരുടേതായ മീനിങ്ങിലുള്ള ഡിഫറൻസും അതുപോലെ ക്യാരക്ടറിസ്റ്റിക്സിൽ ഡിഫറൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി നമുക്ക് എന്താണ് ക്യാരക്ടറിസ്റ്റിക്സിലുള്ള ഡിഫറൻസ് എന്നാണ് നോക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് പാരഗ്രാഫ് വായിക്കുമ്പോൾ തന്നെ അതിൽ എന്ത് എന്താ ഈ സ്ട്രക്ചറൽ വേർഡ്സ് പിന്നെയും പിന്നെയും റിപ്പീറ്റേറ്റീവായിട്ട് പറയുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഫസ്റ്റ് ക്യാരക്ടറായിട്ട് പറയുന്നത്. ഇപ്പോൾ ഈ ലൈക്ക്, ഓൾ, these, he അങ്ങനത്തെ വേർഡ്സ്, എ, the, and അതൊക്കെ പിന്നെയും പിന്നെയും നമ്മൾ റിപ്പീറ്റേറ്റീവായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇതിലുള്ള മറ്റേ ലെക്സിക്കൽ വേർഡ്സ് നോക്കുമ്പോൾ മൈക്രോസ്കോപ്പ് അങ്ങനത്തെ വേർഡ്സൊക്കെ എന്താണ് വല്ലാതെ അങ്ങോട്ട് ഉപയോഗിക്കുന്നില്ല, റിപ്പീറ്റേറ്റീവായിട്ട് ഉപയോഗിക്കുന്നില്ല. ഈ നമ്മൾ അതിനൊക്കെ പകരമായിട്ട് പിന്നെ നൗണിനൊക്കെ പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് പ്രൊനൗൺ. അപ്പോൾ പിന്നെയും നമ്മൾ അത് റിപ്പീറ്റേറ്റീവായിട്ട് പിന്നെയും അതിനെക്കുറിച്ച് തന്നെ പറയുമ്പോൾ നമ്മൾ he, it എന്നൊക്കെയുള്ള വേർഡ്സ് ആണല്ലോ, അതായത് അങ്ങനത്തെ ഉള്ള പ്രിപ്പോസിഷനാണ് ഉപയോഗിക്കുക, അതായത് സ്ട്രക്ചറൽ വേർഡ്സ് ആണ് ഉപയോഗിക്കുക. അതാണ് ഇതിൻ്റെ മെയിൻ ഫസ്റ്റിൽ വരുന്ന ക്യാരക്ടറിസ്റ്റിക്സ്. റിപ്പീറ്റേറ്റീവായിട്ട് എന്ത് ഉപയോഗിക്കും? സ്ട്രക്ചറൽ വേർഡ്സ് നമ്മൾ ഉപയോഗിക്കും. അത് പക്ഷേ ലെക്സിക്കൽ വേർഡ്സ് അല്ലെങ്കിൽ കോണ്ടന്റ് വേർഡ്സ് അങ്ങനെ നമ്മൾ റിപ്പീറ്റേറ്റീവായിട്ട് യൂസ് ചെയ്യാറില്ല. ഇനി നെക്സ്റ്റ് എന്താ ഈ ഒരു ലെക്സിക്കൽ വേർഡ്സിൻ്റെയും കോണ്ടന്റ് സ്ട്രക്ചറൽ വേർഡ്സിൻ്റെയും ക്യാരക്ടറിസ്റ്റിക്സിൽ വരുന്നത് ഈ സ്ട്രക്ചറൽ വേർഡ്സ് അവർ ഒക്കർ ചെയ്യുന്നത് ഈക്വൽ ഫ്രീക്വൻസിയിലാവും. എല്ലാ സ്റ്റൈലിലും ഇംഗ്ലീഷിൽ എല്ലാ ഇംഗ്ലീഷിൻ്റെ ഈ വെറൈറ്റീസിലും വെറൈറ്റീസ് ഓഫ് ഇംഗ്ലീഷിലും ഇവർ അവരുടെ ഒരു ഒക്കർ ചെയ്യുന്നത് ഈക്വൽ ഫ്രീക്വൻസിയിലാവും. കാരണം അവരെല്ലായിടത്തും ഈ ചീമ ഒക്കെ യൂസ് ചെയ്യുന്നത് ഒരേ രീതിയിലാവും എന്നാണ് പറയുന്നത്. പക്ഷേ ലെക്സിക്കൽ വേർഡ്സിൽ നമ്മൾ ഈ ഒരു ഫോർമലായിട്ട് സംസാരിക്കുന്ന രീതിയിലും ഇൻഫോർമലായിട്ട് സംസാരിക്കുന്ന രീതിയിലും അതിൽ രണ്ടിലും രണ്ടും ഈ ലെക്സിക്കൽ വേർഡ്സ് ഡിഫറൻസ് ആയിട്ട് വരും എന്നാണ് അടുത്ത ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് വരുന്നത്. പക്ഷേ ഈ സ്ട്രക്ചറൽ വേർഡ്സ് അവർ എന്താ അവരുടെ ആ ഒരു അവരുടെ ഒക്കറൻസ് ഏത് സ്റ്റൈലിൽ വരുമ്പോഴും ഈക്വൽ ഫ്രീക്വൻസിയിലായിട്ടായിരിക്കും എന്നാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്ന ക്യാരക്ടറിസ്റ്റിക്സ്. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ രണ്ട് ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് എന്താ, കൂടുതലായിട്ട് റിപ്പിറ്റേറ്റീവായിട്ട് എന്ത് യൂസ് ചെയ്യും? സ്ട്രക്ചറൽ വേർഡ്സ് യൂസ് ചെയ്യും. അതുപോലെ കോണ്ടന്റ് വേർഡ്സ് യൂസ് ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ സ്ട്രക്ചറൽ വേർഡ്സ് എന്താണ്? ഈക്വൽ ഫ്രീക്വൻസിയിലാണ് എല്ലാ സ്റ്റൈലിലും വെറൈറ്റീസ് ഓഫ് ഇംഗ്ലീഷിൽ ഏത് എവിടെയും ഇവരെ യൂസ് ചെയ്യുക ഈക്വൽ ഫ്രീക്വൻസിയിലാണ്. ലെക്സിക്കൽ വേർഡ്സ് അങ്ങനെ യൂസ് ചെയ്യൂല, യൂസ് ചെയ്യാറില്ല. അതാണ് ഇവരുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സിൽ മെയിനായിട്ട് വരുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ക്ലോസ്ഡ് ക്ലാസ് മെമ്പർഷിപ്പാണ്. നമുക്കറിയാം എന്താ ഒരു ഇപ്പം നമ്മൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സ്ട്രക്ചറൽ വേർഡ്സിലുള്ളത് ഏതൊക്കെയാണ്? Articles, pronouns, preposition, conjunction, auxiliaries ഒക്കെയാണ് ഉള്ളത്. നമുക്കറിയാം ഒരു രണ്ടോ മൂന്നോ ഓക്സിലറി സോറി ആർട്ടിക്കിളുള്ളൂ, എ ആൻഡ് the. അതുപോലെ twenty five or thirty pronouns ഉള്ളൂ, സിക്സ്റ്റി സെവൻറ്റി പ്രിപ്പോസിഷൻ ഉള്ളൂ, thirty five to forty conjunction ഉള്ളൂ, അതുപോലെ ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ ഓക്സിലറീസ് ഉള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ച് വേർഡ്സേ ഉള്ളൂ ഈ സ്ട്രക്ചറൽ വേർഡ്സിലുള്ളത്. നമുക്ക് മൊത്തം ഇത് ടോട്ടലി ആയിട്ട് കൂട്ടുമ്പോൾ നമുക്കൊരു ടു ഫിഫ്റ്റി അറൗണ്ട് ടു ഫിഫ്റ്റി വരെയൊക്കെ ഉള്ളൂ ഈ എന്താ പറയുക സ്ട്രക്ചറൽ വേർഡ്സ് വരിക. അതിനേക്കാളും കൂടുതലായിട്ടൊന്നും ഇല്ല. കാരണം എന്താ, ഈ ഇത് അത്രയും പരിമിതമാണ്. പക്ഷേ പുതിയ പുതിയ എന്താ ഈ ലെക്സിക്കൽ വേർഡ്സ് അല്ലെങ്കിൽ കോണ്ടന്റ് വേർഡ്സ് എന്താണ് തൗസൻഡ് ആൻഡ് തൗസൻഡ് മോർ ആയിട്ടുണ്ട്. കാരണം എന്താ, നമ്മൾ പുതിയ പുതിയ ഇൻവെൻഷൻസ് ഓരോന്ന് കണ്ടുപിടിക്കുകയാണ്. അതിൻ്റെ നൗണും അതിൻ്റെ വേർബ്സ് അതിൻ്റെ ആ പേ ഇപ്പം നമ്മൾ പുതിയതായിട്ട് കണ്ടുപിടിക്കുമ്പോൾ അതിനിടുന്ന നെയിംസൊക്കെ എന്തിലാണ് വരിക? നൗണിൻ്റെ ആദ്യത്തിലാണ് വരിക. അതായത് ലെക്സിക്കൽ വേർഡ്സ് അല്ലെങ്കിൽ സ്ട്രക്ചറൽ വേർഡ്സിലാണല്ലോ വരിക. പിന്നെ അതിൻ്റെ വേർബ്സ്, അതിൻ്റെ ഫങ്ഷൻസ്, അതിൻ്റെ ആക്ഷൻസ് ഒക്കെ വരുമ്പോഴും അതും ഏതിൽ തന്നെ വരിക? ഈ ലെക്സിക്കൽ വേർഡ്സ് ഓർ സ്ട്രക്ചറൽ വേർഡ്സിലാണ് വരിക. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇതിനൊക്കെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന, ഇപ്പം നമ്മൾ നൗണിന് പകരം പ്രൊനൗൺ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ആ ഒരു വേർഡ് പിന്നെ ചേഞ്ച് ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു എന്താ പറയുക സ്ട്രക്ചറൽ വേർഡ്സ് അത്രയും കുറവേ ഉള്ളൂ. പിന്നെ പുതിയതായിട്ട് നമ്മളിനി ഓരോ ഇൻവെൻഷൻസ് ചെയ്താലും അത് നമ്മുടെ ഏതിലേക്ക് വരുള്ളൂ? സ്ട്രക്ചറൽ വേർഡ്സിലേക്ക് വരില്ല, ലെക്സിക്കൽ വേർഡ്സിലേക്കോ അല്ലെങ്കിൽ കോണ്ടന്റ് വേർഡ്സിലേക്കേ വരുള്ളൂ. ഇനി നമുക്ക് ബെസ്റ്റ് എക്സാമ്പിളായിട്ട് പറയാനുള്ളത് നമ്മൾ അരിതമെറ്റിക് ആണ്, അതായത് മാത്സ് ആണ്. അപ്പോൾ ഒരുപാട് നമുക്ക് നമ്പേഴ്സ് ഉണ്ട്, thousand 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 crores numbers ഉണ്ട്. പക്ഷേ അവരുടെയൊക്കെ എന്താ പറയുക അവരൊക്കെ ഫങ്ഷൻ എന്താണ്? അഡീഷൻ അല്ലെങ്കിൽ സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, ഈ ഒരു നാല് ഫങ്ഷനേ ഉള്ളൂ. പക്ഷേ എന്തുണ്ട്? തൗസൻഡ് ക്രോർ നമ്പേഴ്സ് ഉണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് പുതിയ ഇൻവെൻഷൻസ് വരുന്നതൊക്കെ ഇതിൽ വരും, ഈ കോണ്ടന്റ് വേർഡ്സ് അല്ലെങ്കിൽ ലെക്സിക്കൽ വേർഡ്സിലാണ് വരിക, കണ്ടന്റ് വേർഡ്സ് അല്ലെങ്കിൽ ലെക്സിക്കൽ വേർഡ്സിലാണ് വരിക. പക്ഷെ മറ്റേതൊക്കെ അതിൻ്റെയൊക്കെ ഉപയോഗങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ നടക്കുന്നുണ്ട് ഈ ഒരു എന്താ പറയുക സ്ട്രക്ചറൽ വേർഡ്സ് നടക്കുന്നുണ്ട്, പക്ഷേ അതിനൊക്കെ മാറ്റങ്ങൾ വരുന്നില്ല. അപ്പോൾ ഈ നമ്മൾ നമ്പേഴ്സിൻ്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നമ്പേഴ്സ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ഫങ്ഷൻസ് സെയിം സിമിലർ എന്താ അവിടെ പറയുക, അതവിടെ കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. അതാണിപ്പോൾ ഇവിടെ ഒരു ക്ലോസ്ഡ് മെമ്പർഷിപ്പിൽ പറയുന്നത്, ക്ലോസ്ഡ് ക്ലാസ് മെമ്പർഷിപ്പ് സ്ട്രക്ചർ. മറ്റേത് ഓപ്പൺ ആണ്, അത് അടഞ്ഞു പോയിട്ടുണ്ട്, അതിലേക്ക് ഇനി പുതിയ ന്യൂ ഇൻവെൻഷൻസ് ചെയ്താലും അതിലേക്ക് വരത്തില്ല. മറ്റേത് ഓപ്പൺ ആണ്, അതായത് പുതിയ ഇൻവെൻഷൻസ് വരുമ്പോഴൊക്കെ ഈ നൗണിലേക്കും വെർബിലേക്കും ഒക്കെ അത് ആഡ് ചെയ്ത്, അതുപോലെ അഡ്വെർബിലേക്കും വരും പുതിയ പുതിയ. ഇപ്പം നമ്മളൊരു ന്യൂ മെഷീൻ നമ്മൾ ഇൻവെൻറ്റ് ചെയ്തു, നമ്മൾ കണ്ടുപിടിച്ചു. ആ മെഷീൻ്റെ പേരും ആ മെഷീനും ഏതിലാണ് വരിക? നൗൺ എന്നുള്ള കാറ്റഗറിയിലാണ് വരിക. അതിൻ്റെ ഫങ്ഷൻസ് വരുമ്പോൾ വെർബിലാണ് വരിക. ഇപ്പോൾ നമ്മളതിൻ്റെ ക്വാളിറ്റീസ് പറയണം, അത് അഡ്വെർബിലാണ് വരിക. അപ്പോൾ അതൊക്കെ ഏതിലാണ് വരുന്നത്? ഈ കോണ്ടൻറ്റ് അല്ലെങ്കിൽ ലെക്സിക്കൽ വേർഡ്സിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് ഓപ്പൺ ആയിട്ടുള്ളത്, ഓപ്പൺ ആയിട്ടാണ്, മറ്റേത് ക്ലോസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അത് അതിലുള്ള മെമ്പർഷിപ്പൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്, ഏതിലുള്ളത്? നമ്മുടെ സ്ട്രക്ചറിലുള്ളത്. പക്ഷെ മറ്റേതിൽ പുതിയത് പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് അതിനെ ഓപ്പൺ എന്ന് പറയുന്നത്. ലെക്സിക്കൽ വേർഡ്സിനെ, കോണ്ടന്റ് വേർഡ്സിനെ ഓപ്പൺ എന്നും മറ്റേതിനെ ക്ലോസ്ഡ് എന്ന് പറയാൻ കാരണം അതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് structural words are structural markers. Structural words ആണ് സ്ട്രക്ചറൽ മാർക്കേഴ്സ് ആയിട്ട് വരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സ്ട്രക്ചറൽ വേർഡ്സിന് മാത്രമായിട്ടൊരു മീനിങ് ഇല്ല. അത് എന്തിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ്? ലെക്സിക്കൽ വേർഡ്സിൻ്റെ മീനിങ് കൂടെ നിൽക്കുമ്പോഴാണ് അതിനൊരു മീനിങ് വരുന്നത്. എന്നാൽ വെറും ലെക്സിക്കൽ വേർഡ്സ് മാത്രമായാൽ ആ സെൻറ്റൻസ് പൂർണ്ണമാവുക? അത് അങ്ങനെയുമില്ല. അപ്പോൾ ഈ ഒരു ലെക്സിക്കൽ വേർഡ്സും അതുപോലെ തന്നെ ഈ സ്ട്രക്ചറൽ വേർഡ്സും കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഒരു ന്യൂ ഒരു സെൻറ്റൻസ് നമുക്ക് അർത്ഥവത്തായ ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് കിട്ടുന്നത്. പക്ഷേ ഇങ്ങനെ ഈ ഒരു സെൻറ്റൻസ് കിട്ടുന്നതിന് കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ട്. ആ റൂൾസിൽ വരുന്നതാണ് എല്ലാ സമയത്തും ആർട്ടിക്കിൾസ് എന്തിൻ്റെ കൂടെ വരുള്ളൂ? Nouns. Articles combines only with nouns. അതുപോലെ ഓക്സിലറീസ് കമ്പൈൻസ് ചെയ്യുന്നത് വെർബിൻ്റെ കൂടെ മാത്രമേ ഉള്ളൂ. ആർട്ടിക്കിൾസ് നൗണിൻ്റെ കൂടെ, ഓക്സിലറീസ് വെർബിൻ്റെ കൂടെ. അതേപോലെ പ്രിപ്പോസിഷൻ നൗൺ അല്ലെങ്കിൽ നൗൺ ഫ്രേസിൻ്റെ കൂടെ വരുള്ളൂ. കൺജങ്ഷൻ എന്ത് ചെയ്യും? Conjunctions always join preposition. Conjunction പ്രിപ്പോസിഷൻ്റെ കൂടെയാണ് വരിക. ഇങ്ങനെ ഈ ഒരു ഇപ്പോൾ നൗണ് നൗണിൻ്റെ കൂടെ എന്തേ വരുള്ളൂ? ആർട്ടിക്കിളേ വരുള്ളൂ. അങ്ങനെ ആ ഒരു ഇതിന് വരുന്നുണ്ടല്ലോ, അങ്ങനെ ആ ഒരു ഫോമിനെയാണ് നമ്മൾ ഇതിലൊക്കെ എന്താണ് ചെയ്യുന്നത്? ഈ സ്ട്രക്ചറൽ വേർഡ്സ് സ്ട്രക്ചറൽ വേർഡ്സാണ് ഈ ഒരു ഗ്രാമാറ്റിക്കൽ ഒരു സെൻറ്റൻസിന് എന്ത് ചെയ്യുന്നത്? ഫോം ചെയ്യുന്നത്. ആ ഒരു വേർഡ് വരുമ്പോഴാണ് ആ ഒരു ഫോം, ആ ഒരു ഗ്രാ ഗ്രാ പറയാ എന്താ പറയുക സെൻറ്റൻസിൻ്റെ പൂർണ്ണത വരുന്നത്. ആ അങ്ങനെ ഈ ഒരു സ്ട്രക്ചറൽ വേർഡ്സ് ആക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇവരെന്ത് പറയുന്നത്? സ്ട്രക്ചറൽ മാർക്കേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ എന്താ പറയുക നൗണിൻ്റെ കൂടെ ആർട്ടിക്കിൾ വരുള്ളൂ അല്ലെങ്കിൽ വെർബിൻ്റെ കൂടെ ഓക്സിലറീസ് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞല്ലോ. ഈ ഒരു റൂൾസിൻ്റെ പ്രകാരം ഈ ഒരു ഈ ഒരു സ്ട്രക്ചറൽ വേർഡ്സ് വരുമ്പോൾ ആണ് ഈ ഒരു എന്താ പറയുക ഗ്രാമർ നമ്മുടെ ഇംഗ്ലീഷ് സെൻറ്റൻസ് കംപ്ലീറ്റ് ആയിട്ട് മീനിങ് ഫുൾ ആയിട്ട് മാറുന്നത്. അതുകൊണ്ട് ഈ സ്ട്രക്ചറൽ വേർഡ്സ് ആണ് ഇതിലേക്ക് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ഗ്രാമറിനെ എന്താ പറയുക ഫുൾഫിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരെന്ത് പറയുന്നത്?
നമ്മൾ സ്ട്രക്ചറൽ മാർക്കേഴ്സ് എന്ന് പറയുന്നത്. അതിനൊരു എക്സാമ്പിൾ പറയാം. Ship sails today. അങ്ങനെയാണ് പണ്ട് കാലങ്ങളിലൊക്കെ ഈ ടെലഗ്രാം എഴുതുന്ന ടൈമിൽ നമ്മുടെ ഈ പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ എഴുതുന്നു എന്ന് പറയുന്നേക്കാം. പക്ഷേ ഇങ്ങനെ ഒരു ഷിപ്പ് സെയിൽസ് ടുഡേ ഇങ്ങനെ ഒരു മൂന്ന് വാക്ക് എഴുതിയിട്ട് നമ്മൾ വിട്ടാൽ, അതായത് ഇതെന്താണ്, ലെക്സിക്കൽ വേർഡ്സ് ആണ്. പക്ഷേ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് റീഡ് ചെയ്യുമ്പോൾ അതിന് കൺഫ്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഷിപ്പ് സെയിൽസ് ടുഡേ, ഷിപ്പിൽ ഷിപ്പ് ആണോ ഇന്ന് സെയിൽ ചെയ്യുന്നത്, അല്ലോ വേറെ എന്തെങ്കിലും ഷിപ്പിൽ സെയിൽ ചെയ്യണമാണോ ചെയ്യണമെന്നാണോ പറയുന്നത് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഇവിടെ ആ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു വേർഡിനെ ഈ ഒരു സോറി ഈ ഒരു മൂന്ന് വേർഡിനെ ഒരു മീനിങ് ഫുൾ ആക്കുന്നത് എന്താണ്, നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിലാക്കുന്നത് എന്താണ്? ഇതിലേക്ക് നമ്മൾ is the ship is sails today എന്ന് പറയുമ്പോൾ ആ ഒരു ദി അതുപോലെ ഈസ് എന്ന് പറയുന്ന ആ ഒരു എന്ത് സ്ട്രക്ചറൽ വേർഡ്സാണ് ഈ ഒരു സെൻറ്റൻസിനെ ഈ ഇതിനൊരു ഗ്രാമർ ആക്കിയിട്ട് മാറ്റി ഇതിനൊരു മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് ആക്കി മാറ്റുന്നത്. അതുകൊണ്ടാണ് ഈ സ്ട്രക്ചറൽ വേർഡ്സ് നമ്മൾ സ്ട്രക്ചറൽ മാർക്കേഴ്സ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ structural words provide the grammatical framework of for a of a sentence. നമ്മളൊരു ഗ്രാമറിൻ്റെ ഒരു സെൻറ്റൻസിന് ഗ്രാമാറ്റിക്കൽ സെൻറ്റൻസിന് ഒരു ഫ്രെയിം വർക്ക് കൊടുക്കുന്നത് എന്താണ്? ഈ ഒരു ഇതാണ്. കാരണം നമ്മൾ ഫസ്റ്റ് സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് പറയും. അപ്പോൾ ആ സബ്ജക്റ്റിന് മുന്നേ the, is, A എന്നൊക്കെ പറയുന്ന എന്ത് യൂസ് ചെയ്യും? സ്ട്രക്ചറൽ വേർഡ്സ് യൂസ് ചെയ്യും. അപ്പോഴാണ് ആ ഒരു കം ഒരു ഫ്രെയിം വർക്ക് ഗ്രാമറിൻ്റെ ആ ഒരു ഫ്രെയിം വർക്ക് കംപ്ലീറ്റ് ആവുന്നത്. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. The the man is watching a word. Man ഒരു ഒരു വേർഡ് വാച്ച് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ അവിടെ ദി എന്നുള്ള, ഈസ് എന്നുള്ള, എ എന്നുള്ള ഒരു വേർഡ് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഗ്രാമാറ്റിക്കൽ ഫ്രെയിം വർക്ക് നോക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നോക്കൂ, മാൻ വാച്ചിങ് വേർഡ് അത് പറയുമ്പോൾ ഒരു ആ ഒരു ഗ്രാമറിന് ഒരു ഫ്രെയിം വർക്ക് മൊത്തമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ദി അതുപോലെ is, A എന്നൊക്കെയുള്ള ഒരു സിമ്പിളായിട്ടുള്ള നമ്മുടെ സ്ട്രക്ചർ വേർഡ്സ് പറയുമ്പോഴാണ് അതിൻ്റെ ഒരു ഗ്രാമറിൻ്റെ ഒരു ഫ്രെയിം വർക്ക് കിട്ടുന്നത്. ആ ഒരു ഫ്രെയിം വർക്ക് കൊടുക്കുന്നത് ആരാണ്? സ്ട്രക്ചറൽ വേർഡ്സാണ്, സ്ട്രക്ചർ വേർഡ്സാണ്. ആ ഒരു ഭാഗമാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു ഡിറ്റർമിനേഴ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഡിറ്റർമിനേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ മോഡേൺ ഗ്രാമർ പ്രകാരം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ all, this, that, these, those, one എന്നുള്ളതൊക്കെ എന്തിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്? നൗണിന് മുൻപായിട്ടാണ് നിൽക്കുന്നത്. When they function as adjectives, അവരൊക്കെ അജക്റ്റീവായിട്ട് ഫങ്ഷൻ ചെയ്യുമ്പോൾ ഇവരൊക്കെ എന്തിൻ്റെ മുൻപാണ് നിൽക്കുന്നത്? നൗണിന് മുൻപാണ് സ്റ്റാൻഡ് ചെയ്യുന്നത്. അതിനോണ്ട് അതുകൊണ്ട് അവരെയൊക്കെ എന്ത് പറയും? അവരെയൊക്കെ നൗൺ മേക്കേഴ്സ് ആയിട്ട് നമ്മൾ പറയും. അതുപോലെ പൊസസീവ് പ്രൊനൗൺസ് ആയിട്ടില്ല my, your, his ഇതൊക്കെ എന്തിൻ്റെ മുൻപാണ് നിൽക്കുന്നത്? അതും നൗണിൻ്റെ മുൻപായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ആർട്ടിക്കിൾ നൗണിന് മുൻപാണെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എ ആൻഡ് the, അതും നൗണിന് മുൻപായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ എന്താ പറയുക ഗ്രാമേഴ്സ് ഗ്രാമർ വന്നപ്പോൾ ഈ ഇപ്പോൾ ഇപ്പോൾ ഈ നൗൺ മേക്കേഴ്സ്, ഇപ്പോൾ ഇതിനൊക്കെ നൗണിൻ്റെ കൂടെ നിൽക്കുന്ന ഇവരൊക്കെ നമ്മൾ നൗൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞല്ലോ. ഈ നൗൺ മേക്കേഴ്സിനൊക്കെ ഒരു ഗ്രൂപ്പിലായിട്ട് ഒരു കാറ്റഗറി ആയിട്ട് എന്ത് ചെയ്തു? അതിനൊക്കെ ഒരു കാറ്റഗറിയിൽ പുട്ട് ചെയ്തു. അങ്ങനത്തെ ആ ഒരു വേർഡ്സിനെ പറയുന്ന പേരാണ് ഡിറ്റർമിനർ. ഡിറ്റർമിനർ.
ഈ നൗൺ മേക്കേഴ്സിനൊക്കെ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി അതിന് പറയുന്ന പേരാണ് ഡിറ്റർമിനേഴ്സ്. ഇപ്പം നമുക്കിനി ആ നെക്സ്റ്റ് വരുന്ന ക്ലാസ്സിൽ ഡിറ്റർമിനർ വേർഡ്സിനെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട് കേട്ടോ. ഈ ഡിറ്റർമിനേഴ്സിൽ എന്തൊക്കെ ഉണ്ടാവാം? സ്ട്രക്ചറൽ വേർഡ്സ്, ഡിറ്റർമിനേഴ്സിൽ സ്ട്രക്ചറൽ വേർഡ്സ് ഉണ്ടാവും. അതിലെന്തൊക്കെ വരുന്നത്? Article, possessive pronouns, demonstrative adjectives, numerals ഒക്കെ വരും. അതായത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, all, this, that, these, those, one, ഇതൊക്കെ അഡ്ജക്റ്റീവായിട്ട് ഫങ്ഷൻ ചെയ്യുമ്പോൾ എന്തിൻ്റെ കൂടെ നിൽക്കും? നൗണിൻ്റെ കൂടെ നിൽക്കും. അതുപോലെ ആർട്ടിക്കിൾസ് ആയിട്ടുള്ള എ ആൻഡ് the ഇതും നൗണിൻ്റെ കൂടെ നിൽക്കും. അതുകൊണ്ടാണ് ഇതിനൊക്കെ നമ്മൾ നൗൺ മേക്കേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ പൊസസീവ് പ്രൊനൗൺസ് ആയിട്ടുള്ള ലൈക്ക്, പൊസസീവ് പ്രൊനൗൺസ് ആയിട്ടുള്ള my, your, his, അതും എന്തിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്? നൗണിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് ഇത് നൗൺ മേക്കേഴ്സ് ആയത്. ഈ നൗൺ മേക്കേഴ്സിനൊക്കെയാണ് പിന്നെ പുതിയ ഗ്രാമർ എന്ത് ചെയ്തത്? പുതിയൊരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഡിറ്റർമിനേഴ്സ് എന്ന് പേര് വിളിച്ചത്. അതാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പറയാനുള്ളത് കേട്ടോ. സ്ട്രക്ചറൽ വേർഡ്സും കോണ്ടന്റ് വേർഡ്സും അതിൻ്റെ ഡിഫറൻസ്, അവർ മീനിങ്ങിൽ വരുത്തുന്ന ഡിഫറൻസ്, ക്യാരക്ടറിസ്റ്റിക്സ്, പിന്നെ സ്ട്രക്ചറൽ വേർഡ്സ് ആണ് ഒരു ഗ്രാമറിന് ഫ്രെയിം വർക്ക് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇതിൽ പറയുന്നത്. ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് നോക്കുക. പാരഗ്രാഫൊക്കെ കിട്ടുമ്പോൾ ഇനി അതിലുള്ളതൊക്കെ സ്ട്രക്ചറൽ വേർഡ്സും കോണ്ടന്റ് വേർഡ്സും ഒക്കെ നോക്കുക. അതിൻ്റെ ഡിഫറൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ thank you.